പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ ജർമ്മനിയിലേക്ക് വരുന്നുണ്ട്. അത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ടൗണുകളിൽ ചെന്നിട്ട് ചുറ്റിലും ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ജർമ്മനിയിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നുള്ള നിരവധി പോസ്റ്ററുകളും അതുപോലെ ജർമ്മൻ പഠിപ്പിക്കുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും നമുക്ക് ടൗണുകളിൽ കാണാനായിട്ട് സാധിക്കും. നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾക്ക് ജർമ്മനിയിൽ എത്തിച്ചേരാനും ജോലി ചെയ്യാനും അവിടെ പഠിക്കാനും ഫീസില്ലാതെ പഠിക്കാനും അതുപോലെ തന്നെ ജോബ് സീക്കർ വിസയിൽ വന്നിട്ട് ജോലി അന്വേഷിക്കാനും പിന്നെ ഓപ്പർ വിസയുണ്ട്. അതൊക്കെ ആളുകൾക്ക് ഒരുപാട് അവസരങ്ങൾ ജർമ്മനിയിലേക്ക് തുറന്നു കിടപ്പുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇപ്പോൾ ജർമ്മനിയിലേക്ക് വരുന്നുണ്ട്. പണ്ടൊന്നും മലയാളികളായിട്ടുള്ള ആളുകളെ ഞാനിവിടെ കാണാറേ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള ടൗണായ ഓസ്നാബ്രുക്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അങ്ങിങ്ങായിട്ട് ആളുകൾ മലയാളം സംസാരിക്കുന്നത് കാണാറുണ്ട്. മലയാളികളായിട്ടുള്ള ആളുകൾ അവിടെ എത്തിച്ചേരുക എന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ചില ആശങ്കകളും അവിടെ എനിക്ക് ഉണ്ടാകാറുണ്ട്. ഇത്തവണ ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ ഒരു മലയാളിയായിട്ടുള്ള പയ്യൻ എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. കുറേ യൂറോപ്യൻസ് ആയിട്ടുള്ള ആളുകളും ഉണ്ട്. അവർക്കൊന്നും മനസ്സിലാവുന്നില്ലായിരിക്കാം, പക്ഷെ എന്നെ കണ്ടാൽ ഒരു മലയാളിയെന്ന് തിരിച്ചറിയാലോ. അതുപോലും മൈൻഡ് ചെയ്യാതെ അവൻ ഉച്ചത്തിൽ മലയാളത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള തെറികൾ വിളിച്ചു പറയുകയാണ് ഉച്ചത്തിൽ. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഇത്രയും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആളുകൾ എന്തിന് ജർമ്മനിയിലേക്ക് വരുന്നു, എന്തിനിങ്ങനെ ഒരു രാജ്യത്ത് എത്തിച്ചേരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളൊരു മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് നമ്മളൊരു പ്രത്യേക കമ്മ്യൂണിറ്റിയായിട്ട് അവരിൽ നിന്നും മാറി വേറൊരു കമ്മ്യൂണിറ്റിയായിട്ട് അങ്ങനൊന്നും ജീവിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ അവരുടെ കൂടെ തന്നെ വളരെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് ജീവിച്ചു പോകുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഞാൻ വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയും, ഞാൻ താമസിക്കുന്ന എങ്ടർ എന്ന പട്ടണത്തിൽ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ എങ്ടർ എന്ന് പറയുന്ന ടൗണിൽ ചെന്നിട്ട് മർക്കാൻഡ് എന്നും ഇന്ത്യൻ ലേഡി എവ്ലിൻ എന്നും പറഞ്ഞാൽ എന്നെ അറിയത്തില്ലാത്ത ആളുകളില്ല. കാരണം ഇന്ത്യൻ കൾച്ചറിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെ അവരുടെ ഇടയിൽ പ്രതിഫലിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. എങ്ടർ എന്ന് പറയുന്ന ടൗണിലെ വളരെ പ്രധാനപ്പെട്ട ആളുകളുമായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. അവരെല്ലാം എന്നെ പാർട്ടികൾക്കും ഓരോരോ പ്രോഗ്രാമുകൾക്കും ഇൻവൈറ്റ് ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ ലഞ്ചിനും ഡിന്നറിനും ഒക്കെ എന്നെ വിളിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന നാട്ടിലെ വളരെ ഏറ്റവും വേണ്ടപ്പെട്ടവരായിട്ടുള്ള ആളുകൾ അവിടെയുണ്ട്. അപ്പം നമ്മൾ ഒരു കൾച്ചറിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇന്ത്യൻ കൾച്ചർ, നമ്മൾ ഇന്ത്യൻ ആണ് എന്നുള്ളതിൻ്റെ ആയിട്ടുള്ള പോസിറ്റീവ് സൈഡ്സിനെ വ്യാപിപ്പിച്ചുകൊണ്ട് ആ ഒരു കൾച്ചറിലുള്ള ആളുകളുടെ കൂട്ടത്തിലും നടക്കാവുന്നതാണ്. നമുക്ക് അവരുടെ ഭാഷ സംസാരിക്കാനും അതുപോലെ തന്നെ അവരുടെ കൾച്ചറിനോട് റെസ്പെക്റ്റ് പുലർത്താനും ഒക്കെ സാധിക്കണം. അല്ലാതെ നമ്മളൊരു കമ്മ്യൂണിറ്റിയായിട്ട് ഒതുങ്ങിക്കൂടി ഏതെങ്കിലുമൊക്കെ മൂലയിൽ മറ്റുള്ളവരെ വേറൊരു കമ്മ്യൂണിറ്റിയായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ ഒരു ഓപ്പോസിറ്റ് ഒരു ആളുകളായിട്ട് കരുതിക്കൊണ്ട് നമ്മുടേതായിട്ടുള്ള ചില ആഘോഷങ്ങളും പാർട്ടികളും ഒക്കെ ഒറ്റയ്ക്ക് നടത്തുകയും മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കുകയും, ശല്യം ഉണ്ടാക്കുന്നത് പോലെ ഞാൻ പറഞ്ഞതുപോലെ എയർപോർട്ടിലൂടെ ഇങ്ങനെ ഒച്ചത്തിൽ ഈ മോശം വാക്കുകൾ ചേർത്ത് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ ഒഴിവാക്കണം. മറ്റൊരു രാജ്യത്ത് വന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു രാജ്യത്ത് വന്നിട്ട് അവരുടെ മുന്നിൽ വെച്ച് നടത്താനായിട്ട് പാടില്ല. ശരിക്കു പറഞ്ഞാൽ എന്നെ പോലെ അവിടെ ജീവിക്കുന്ന ആൾക്കാർ കൂടെ മാനക്കേടാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ജർമ്മനിയിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ.